തൊഴിലെടുക്കുന്ന സ്ഥാപനത്തിന്റെ ഉടമ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതായി യുവതിയുടെ പരാതി.
ജാഫർ സിയാറ എന്ന് പറഞ്ഞ ആളുടെ വർക്ക് ചെയ്യാണ് 2 വർഷമായിട്ട്. ഒരു ദിവസം മഴ പെയ്ത ടൈമിൽ ഞങ്ങളെ വീട് ഇടിഞ്ഞു പൊളിഞ്ഞു. എങ്ങോട്ട് പോകണം എന്നൊരു ഐഡിയ കിട്ടാതെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ മുതലാളിനെ വിളിക്കുന്നത്. അപ്പം ജാഫർ എന്നോട് പറഞ്ഞ് ഇങ്ങോട്ട് പോര് അനിയത്തിനും കൂട്ടി, അവിടെ നിങ്ങൾക്ക് സേഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ രണ്ടാളെയും അങ്ങോട്ട് വരുത്തിച്ച്. പനിയൻ എൻ്റെ വായിൽ തിരികെയും അവിടുന്ന് എൻ്റെ മുടി ബലമായി പിടിച്ചു വലിച്ചിട്ട് ആളെ ബെഡ്റൂമിൽ കൊണ്ടുപോയി എന്നെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു.
നമസ്കാരം. തൊഴിലെടുക്കുന്ന സ്ഥാപനത്തിന്റെ ഉടമ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതായി യുവതിയുടെ പരാതി. kozhikode സ്വദേശിയായ ജാഫർ എന്നയാൾക്കെതിരാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന യുവതി kozhikode ടൗൺ സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ റിമാൻഡിൽ വെച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ യുവതി പറയുന്നതനുസരിച്ച് കഴിഞ്ഞ മാസമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം തനിക്ക് തന്റെ വീട്ടിൽ താമസിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോൾ ഇദ്ദേഹം സഹായഹസ്തവുമായി മുന്നോട്ട് വരികയായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലേക്ക് തന്നെയും തന്റെ സഹോദരിയെയും വിളിച്ചു കൊണ്ടുപോവുകയും അവിടെ വെച്ച് രാത്രി തന്നെ ക്രൂരമായി ബലാത്കാരം ചെയ്യുകയും ചെയ്തു എന്നാണ് ഈ യുവതി പറയുന്നത്. മാത്രവുമല്ല, അതിനുശേഷം പിന്നീട് താൻ ജോലിക്ക് ചെല്ലാതായതോടുകൂടി മറ്റൊരു ദിവസം തന്നെ സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തുകയും ഇത്തരത്തിൽ ഇദ്ദേഹം ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നും യുവതി പറയുന്നു. ഇതോടുകൂടിയാണ് യുവതി ഇത്തരത്തിൽ kozhikode ടൗൺ പോലീസിൽ പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ, ഈ ജാഫർ എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് റിമാൻഡിൽ പ്രവേശിപ്പിച്ചിരിക്കുകയും ചെയ്തത്. നമുക്ക് ആ യുവതിയുടെ വാക്കുകൾ കേൾക്കാം. എങ്ങനെയാണ് ഈ ഒരു അപകടത്തിലേക്ക് എത്തിപ്പെടുന്നത് എന്ന് പറയും.
ഞാനും എൻ്റെ അമ്മയും എൻ്റെ മോളും അനിയത്തിയും കൂടെയാണ് ഞങ്ങൾ കീഴയിൽ താമസിക്കുന്നത്. അവിടെ ഒരു ദിവസം മഴ പെയ്ത ടൈമിൽ ഞങ്ങളെ വീട് ഇടിഞ്ഞു പൊളിഞ്ഞു. അതിൽ ഞങ്ങളെങ്ങനെയോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാണ്. അങ്ങനെ ഞങ്ങൾക്ക് പോവാനൊരു ഇടമില്ലാത്തതുകൊണ്ട് ഞങ്ങളെ മാമൻ്റെ വീടായ ഞങ്ങളങ്ങോട്ട് പോയി. അവിടെ നിന്നാണ് ഞാൻ ജോലിക്ക്, എൻ്റെ അനിയത്തി ഓഫീസിൽ വർക്ക് ചെയ്യണം, അവളും കൂടെ പോയത്.
ഈ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഈ ജാഫർ സിയാർ എന്ന് പറയുന്ന ആളുടെ
ആ, ഞാൻ ജാഫർ സിയാറ എന്ന് പറഞ്ഞ ആളുടെ അവിടെയാണ് ഞാൻ അവിടെ വർക്ക് ചെയ്യാണ് 2 വർഷമായിട്ട്. അവള് വേറൊരു ഓഫീസിലോ. അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ ജോലി സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് വന്ന് ഒരു 5 ദിവസമായപ്പോൾ അമ്മായി പറഞ്ഞ്, എൻ്റെ അമ്മയും എൻ്റെ അനിയൻ്റെയും നിർദ്ദേശപ്രകാരം അമ്മായി ചോദിച്ച്, അപ്പം അത് വിഷയമാവുകയും അമ്മായി എൻ്റെ മുഖത്തടിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടിയെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് രാത്രി 10 മണിക്ക് ഞങ്ങളെ രണ്ടാളെ ഇറക്കി വിട്ടു. അങ്ങനെ ഞാനും എൻ്റെ അനിയത്തിയും പോകാനൊരു ഇടമില്ലാതെ എൻ്റെ വീട്ടിൽ സിറ്റ് ഔട്ടിൽ വന്നിരു ആ പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ വന്ന് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് എങ്ങോട്ട് പോകണം എന്നൊരു ഐഡിയ കിട്ടാതെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ മുതലാളിനെ വിളിക്കുന്നത്.
പഴയ ഇടിഞ്ഞു പൊളിഞ്ഞു.
അപ്പം ജാഫർ എന്നോട് പറഞ്ഞ് ഇങ്ങോട്ട് പോര് അനിയത്തിനും കൂട്ടി, അവിടെ നിങ്ങൾക്ക് സേഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ രണ്ടാളെയും അങ്ങോട്ട് വരുത്തിച്ച്. ഞങ്ങൾ രണ്ടാളും ഇട്ടെടുത്ത ഡ്രസ്സ് മാത്രമായിട്ടാണ് പോയത്.
വേറൊരു റൂമിൽ പോയിട്ട് കുറ്റിയിട്ട് കിടന്നുറങ്ങുകയും ചെയ്ത്. ജാഫർ വേറെ റൂമിലും കിടന്നുറങ്ങി. അങ്ങനെ അതിൻ്റെ മുന്നേ തന്നെ മൂപ്പര് പറഞ്ഞിനി, വെള്ളം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അടുക്കളയിൽ പോയി കുടിച്ചോണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ പുലർച്ചക്ക് ഞാൻ കളിക്കാൻ പോവും, അന്നേരം നിങ്ങളിവിടെ പുറത്തുനിന്ന് ലോക്ക് ചെയ്യും, ആ പേടിക്കൊന്നും വേണ്ട, ഞാൻ 7 മണി 7:30 ആകുമ്പോൾ എത്തുമെന്നും പറഞ്ഞു. ആ ജാഫർ അതിന് ശേഷം കിടക്കാൻ പോവുകയും ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ദാഹിച്ചപ്പം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നപ്പോൾ വെള്ളം കുടിച്ച് തിരിഞ്ഞപ്പോൾ അയാളെ ബനിയൻ എൻ്റെ വായിൽ തിരികെയും അവിടുന്ന് എൻ്റെ മുടി ബലമായി പിടിച്ചു വലിച്ചിട്ട് ആളെ ബെഡ്റൂമിൽ കൊണ്ടുപോയി എന്നെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. പിന്നെയും പലതവണ അയാൾ എന്നോട് വിളിച്ച് കടയിലേക്ക് മര്യാദയ്ക്ക് വരണമെന്നും വന്നില്ലെങ്കിൽ നിന്നെ വരുത്തിക്കാനുള്ള വഴിക്ക് അറിയാമെന്നും പറഞ്ഞ്. രണ്ടാമത് ഞാൻ ഷോപ്പിലേക്ക് വന്നിട്ട് ഞാൻ കടയുടെ ആ ഓഫീസിൻ്റെ അവിടെ ഇരിക്കുമ്പോൾ എന്നോട് പറഞ്ഞൊരു ബില്ല് എഴുതാണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബില്ല് എഴുതാൻ വേണ്ടി എണീറ്റപ്പോൾ എൻ്റെ മുടി പിടിച്ച് വലിച്ചിട്ട് ഡോറിൻ്റെ അങ്ങോട്ട് ശക്തിയായി വലിച്ചിട്ട് എന്നെ അവിടെ വെച്ചിട്ടും ബലാത്സംഗം ചെയ്യുകയും.
വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഈ യുവതി ഈ ജാഫർ എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിക്കൊണ്ട് ഉന്നയിച്ചിരിക്കുന്നത്. താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ് ഇത്തരത്തിൽ തന്റെ സാഹചര്യം ചൂഷണം ചെയ്തുകൊണ്ട് ആദ്യം അയാളുടെ ഫ്ളാറ്റിൽ വെച്ചും അതുപോലെ തന്നെ പിന്നീട് തൊഴിലിടത്തിൽ വെച്ചും ക്രൂരമായി ലൈംഗികോപദ്രവം ഉണ്ടാക്കിയത് എന്നാണ് ഈ യുവതി പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് kozhikode ടൗൺ പോലീസ് ഇപ്പോൾ ജാഫറിനെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് റിമാൻഡിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ ജാഫർ തനിക്കെതിരായിട്ട് ഉയർന്നുള്ള ആരോപണങ്ങളെ നിഷേധിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തു തന്നെയായാലും യുവതിയുടെ ആരോപണത്തിൽ കാര്യമായ അന്വേഷണം നടക്കുന്നുണ്ട്. കുറ്റക്കാരനാണെങ്കിൽ ജാഫറിന് അതിന് തക്കതായ ശിക്ഷ ലഭിക്കുക തന്നെ വേണം. kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.